അമ്മാവാ നമസ്കാരം.
നമസ്കാരം.
പുതിയ സീസണിലെ ആദ്യത്തെ
നമസ്കാരം മോളെ, നമസ്കാരം.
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 എപ്പിസോഡിൽ നമ്മുടെ അമ്മാവൻ വന്നിരിക്കുന്നു.
വളരെ സന്തോഷത്തോടുകൂടി നമസ്കാരം മോളെ. അയ്യോ ഞാൻ കണ്ടില്ല കേട്ടോ, ഞാൻ ആ ഒരു സന്തോഷത്തിന്റെ ഇതിലായി പോയി.
നോക്കണ്ടേ?
വിഷു, അപ്പൊ നമ്മ അടിച്ചു പൊളിക്കല്ലേ?
നമ്മൾ അടിച്ചു വിളിക്കും.
അല്ല അടിച്ചു പൊളിക്കണം. അപ്പൊ എനിക്ക് ഇവിടെ മാത്രമല്ല എനിക്ക് അടിച്ചു പൊളി, എനിക്ക് പുറത്തുണ്ട്. നമ്മുടെ ഒരു കമ്പനിയിൽ നിന്ന് കൂടുന്നുണ്ട് ഷൺമുഖനൊക്കെ ആയിട്ട്.
ആ
നമ്മുടെ ഇതിന്റെ പരിപാടിയുടെ ഭാഗമായിട്ട് ഞാൻ അവർക്കൊരു ചെലവാണ്. അപ്പൊ പിന്നെ നമ്മൾ തുടങ്ങുകയാണല്ലോ, പരിപാടി തുടങ്ങുകയാണ്. എന്തെങ്കിലും അഡ്വാൻസ് ആയിട്ട് എന്തെങ്കിലും കിട്ടും ഇപ്പൊ?
എന്തേ?
ഇത് പിന്നൊന്നുമില്ല.
അമ്മാവ ഒരു എപ്പിസോഡ് തീരണ്ട, ഇത് തുടങ്ങുന്നതിന് മുമ്പ് നിങ്ങൾ ഇങ്ങനെ അഡ്വാൻസ് വെച്ചാൽ എങ്ങനെ തരാൻ പറ്റും?
അല്ല ഇപ്പൊ ഈ അഡ്വാൻസ് കിട്ടി എനിക്ക് അവിടെ ഷെയർ ഇട്ടാലേ എനിക്ക് മറ്റേ വൈകിട്ട് ആ കാര്യം നടക്കുള്ളൂ. അവിടെ സാധനം മേടിക്കാൻ പോകണമെങ്കിൽ ഷെയർ ഇടണം.
അല്ല അമ്മാവ, അങ്ങനെ ഒരു മദ്യപാനം എനിക്ക് അങ്ങനെ പ്രോത്സാഹിപ്പിക്കാൻ താല്പര്യമില്ല.
പ്രോത്സാഹിപ്പിക്കണ്ട, ഞങ്ങൾ കഴിച്ചോളാം, നിങ്ങളവിടെ ഇരുന്നോ.
ആ
നിങ്ങൾ ഈ പൈസ മാത്രം തന്നാൽ നിങ്ങൾ നിങ്ങളെ ശല്യം ചെയ്യില്ല.
നിങ്ങൾ ആരൊക്കെയുണ്ട് കമ്പനിക്ക്? ആരൊക്കെയുണ്ട്?
അല്ല സംഭവം എന്ന് വെച്ചാൽ കമ്പനി, നമ്മുടെ കമ്പനി അടിപൊളി കമ്പനിയാണ്. ഷൺമുഖൻ, ഷൺമുഖൻ അറിയോ? മുമ്പ് ഞാൻ അവനെ പരി അത് തന്നെ അത് തന്നെ.
മറ്റേ വാറ്റ് കേസിൽ പിടിച്ച ആളല്ലേ? അയാളൊക്കെ ഇപ്പോഴും കമ്പനി ഉണ്ടോ?
അവൻ നല്ല കമ്പനിയാണല്ലോ എന്തായാലും.
അതെ അതെ, നല്ല.
അവൻ എന്തിനു പിടിച്ചോട്ടെ, കമ്പനിയാണ്. ഞാൻ കമ്പനി മാത്രം നോക്കുള്ളൂ.
ആ ഈ
അപ്പൊ എന്തായാലും ഷൺമുഖൻ
ഈ ഷൺമുഖൻ ഈ പലതരത്തിൽ അടിക്കുന്ന ആളാ അല്ലേ?
എന്നുവെച്ചാ എന്നുവെച്ചാ
പലതും മിക്സ് ചെയ്ത് പലതരത്തിൽ.
ശാന്തിക്കൊന്നും അറിയില്ലെന്നല്ലേ മോളെ?
ആ ഇല്ല ഇല്ല, എനിക്ക് എനിക്ക് മനസ്സിലായില്ല ആരാന്ന്.
അറിയില്ല. രചനക്ക് ഇതൊക്കെ അറിയോ?
ഇല്ല.
ഇല്ല, ബിരിയാണിക്ക് കള്ളുടിക്കൂല.
ആ അപ്പൊ ഞാൻ ആ ഇവർക്കറിയില്ല.
ആ
അപ്പൊ അതുകൊണ്ട് വേണമെങ്കിൽ ഞാൻ ഷൺമുഖനെ കുറിച്ച് ഒരു പാട്ടിലൂടെ വ്യക്തമാക്കി തരല്ല, ഒക്കെ മനസ്സിലാവും.
ആ അടിപൊളി.
ആയിക്കോട്ടെ.
അഞ്ചര പെഗ്ഗതും പോരാതെ ഷൺമുഖൻ വാറ്റിയ ചാരായം കേറ്റി അവൻ ബിയറിലും കരിയറുണ്ടാക്കി. അഞ്ചര പെഗ്ഗതും പോരാതെ ഷൺമുഖൻ വാറ്റിയ ചാരായം കേറ്റി അവൻ ബിയറിലും കരിയറുണ്ടാക്കി. അഞ്ചെട്ട് ബ്രാൻഡുകൾ ഒന്നിച്ചടിക്കുവാൻ, അഞ്ചെട്ട് ബ്രാൻഡുകൾ ഒന്നിച്ചടിക്കുവാൻ ബാറിലെ കോർണറിൽ കേറി അവൻ ഷെയറിടാൻ പ്രാവീണ്യം നേടി. വല്യമ്മ തല്ലും ചെല്ലാതിരുന്നാൽ സൺഡേയിലൊരു ബിയർ പതിവുള്ളതാ. വല്യമ്മ തല്ലും ചെല്ലാതിരുന്നാൽ സൺഡേയിലൊരു ബിയർ പതിവുള്ളതാ. ഷുഗറിനു മധുരം വേണ്ടെന്ന സന്ദേശം സുനിൽ അബ്രഹാം ഡോക്ടർ പറഞ്ഞു തന്നു.
ആൽക്കഹോളിൻ്റെ ആ കണ്ടന്റ് കൂടിയാൽ ലിവറിൽ സിറോസിസ് നിറയുമെന്ന്. അഞ്ചര പെക്കതും പോരാതെ ഷൺമുഖൻ വാറ്റിയ ചാരായം കേറ്റി അവൻ ബിയറിലും കരിയറുണ്ടാക്കി.
Funs upon a time, funs upon a time, funs upon a time, funs upon a time.